നമസ്കാരം. മൂവാറ്റുപുഴയിലെ ഇന്നത്തെ വാർത്തകളും വിശദാംശങ്ങളുമായി news@8 ആരംഭിക്കുന്നു. നോക്കാം പ്രധാന തലക്കെട്ടുകൾ. കലുങ്ക് തകർന്നു. മൈക്രോ ജംഗ്ഷൻ മൈക്രോവേവ് റോഡിൽ ഗതാഗതം സ്തംഭിച്ചു. അറ്റകുറ്റപ്പണി നടത്താതെ റോഡ് തകർന്നിട്ട നാളുകൾ. നടപടി സ്വീകരിക്കാതെ അധികൃതർ. മയക്കുമരുന്നിനെതിരെ മൂവാറ്റുപുഴയിൽ സിപിഎമ്മിന്റെ മനുഷ്യക്കോട്ട. ബഹുജനങ്ങൾ ഉൾപ്പെടെ ആയിരങ്ങൾ അണിചേർന്നു. കോട്ട തീർത്തത് muvattupuzha മുതൽ ആവോലി വരെ. ഡിജിറ്റൽ അച്ചടക്കം ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ച കലൂർ ഐപ്പ് മെമ്മോറിയൽ ഹൈസ്കൂൾ. ക്ലാസ് സംഘടിപ്പിച്ച സമഗ്ര ഗുണമേന്മ വിദ്യാഭ്യാസം കാര്യക്ഷമമാക്കുന്നതിന്റെ ഭാഗമായി. വീട്ടൂർ എബനൈസർ ഹയർ സെക്കൻഡറി സ്കൂളിൽ പരീക്ഷാ വിജയികൾക്ക് ആദരം. കുന്നത്തുനാട് MLA PV Sreenijin ഉദ്ഘാടനം നിർവഹിച്ചു. സ്വാമി വിവേകാനന്ദ ഫൗണ്ടേഷൻ ചാരിറ്റബിൾ ട്രസ്റ്റ് വൃക്കരോഗി അഭിരാമിക്ക് വീൽചെയർ നൽകി. Trust chairman Arun P Mohan wheelchair കൈമാറി. വാർത്തകൾ വിശദമായി. അറ്റകുറ്റപ്പണികൾ നടത്താതെ പൂർണ്ണമായും തകർന്ന പായ്പ്ര മൈക്രോ ജംഗ്ഷൻ മൈക്രോവേവ് റോഡിന്റെ കലുങ്ക് കൂടി തകർന്നതോടെ ഗതാഗതം സ്തംഭിച്ചു. പായ്പ്ര പഞ്ചായത്തിലെ 1.5 കിലോമീറ്റർ ദൂരം വരുന്ന മൈക്രോവേവ് റോഡ് അറ്റകുറ്റപ്പണികൾ നടത്തിയിട്ട് അരനൂറ്റാണ്ട് പിന്നിട്ടു. പാറമടയിലേക്കും മറ്റു കമ്പനികളിലേക്കും അടക്കം നിരവധി വാഹനങ്ങൾ സഞ്ചരിക്കുന്ന റോഡ് മഴ കൂടി ആരംഭിച്ചതോടെ പൂർണ്ണമായും തകർന്ന കാൽനട യാത്ര പോലും ദുസ്സഹമായിരിക്കുകയാണ്. ഇതിനിടെയാണ് റോഡ് കലുങ്ക് കഴിഞ്ഞ ദിവസം അപകടത്തിലായത്. ഭാരവണ്ടികൾ കയറിയതിനാൽ കലുങ്ക് പൂർണ്ണമായി ഇടിഞ്ഞ് വാഹനങ്ങൾ മറിയുമെന്ന് വന്നതോടെ നാട്ടുകാർ സംഘടിച്ച് ഗതാഗതം തടഞ്ഞു. മയക്കുമരുന്നിനെതിരെ മനുഷ്യക്കോട്ട തീർത്ത് CPIM Muvattupuzha area committee. 12 local കമ്മിറ്റികളിൽ നിന്നുള്ള CPIM പ്രവർത്തകരും ബഹുജനങ്ങളും ചേർന്ന് muvattupuzha മുതൽ ആവോലി വരെയാണ് മനുഷ്യക്കോട്ട തീർത്തത്.
മയക്കുമരുന്നിനെതിരെ CPM Muvattupuzha area കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മനുഷ്യക്കോട്ട തീർത്തു. 12 ലോക്കൽ കമ്മിറ്റികളിൽ നിന്നുള്ള CPM പ്രവർത്തകരും ബഹുജനങ്ങളും ഉൾപ്പെടെ ആയിരങ്ങൾ അണിചേർന്ന് muvattupuzha തൊടുപുഴ റോഡരികിൽ muvattupuzha മുതൽ ആവോലി വരെയാണ് മനുഷ്യക്കോട്ട തീർത്തത്. തുടർന്ന് മയക്കുമരുന്നിനെതിരെ പ്രതിജ്ഞയെടുത്തു. DYFI block secretary Febin P Musa മയക്കുമരുന്നിനെതിരെ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. തുടർന്ന് ആനിക്കാട് ചിറപ്പടിയിൽ ചേർന്ന പൊതുസമ്മേളനം ഡോക്ടർ സെബാസ്റ്റ്യൻ പോൾ ഉദ്ഘാടനം ചെയ്തു. സമൂഹത്തിന്റെ മാറ്റത്തിനൊപ്പം മാനവികതയുടെ മാനസികമായ മാറ്റത്തിലൂടെയാണ് വ്യക്തികൾ മാറേണ്ടതെന്ന് സെബാസ്റ്റ്യൻ പോൾ പറഞ്ഞു.
നമ്മളിവിടെ ഇന്ന് തീർത്തിരിക്കുന്ന ഈ കോട്ടയും സംരക്ഷണത്തിന് വേണ്ടി, സമൂഹത്തിന്റെ സംരക്ഷണത്തിന് വേണ്ടിയുള്ളതാണ്. വലിയ തോതിലുള്ള പൈശാചികമായ മാരകമായ ശത്രുക്കൾ ഈ സമൂഹത്തെ നശിപ്പിക്കുന്നതിന് വേണ്ടി, ഉന്മൂലനം ചെയ്യുന്നതിന് വേണ്ടി വലിയ തോതിലുള്ള ആക്രമണത്തിന് തയ്യാറായി വരുമ്പോൾ അവരെ നമ്മുടെ സമൂഹത്തിലേക്ക് കടത്താതിരിക്കുന്നതിനുള്ള പ്രാകാരം അല്ലെങ്കിൽ കോട്ട, അതാണ് ഈ വൻമതിൽ എന്ന് പറയുന്നത്. വലിയൊരു സന്ദേശം നമ്മൾ നൽകുകയാണ്. അത്തരം സന്ദേശങ്ങൾക്ക് പ്രസക്തിയും പ്രാധാന്യവും ഉണ്ട് എന്ന് നമ്മളെല്ലാവരും അറിഞ്ഞിരിക്കണം.
SNDP Muvattupuzha union president VK Narayanan അധ്യക്ഷത വഹിച്ച സമ്മേളനത്തിൽ CPM ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം PR Muraleedharan, father George Manthottam Cor Episcopa, consumer fed chairman PM Ismail, CPM area secretary Aneesh M Mathew, CPI മണ്ഡലം സെക്രട്ടറി ജോളി പൊട്ടയ്ക്കൽ, മണ്ഡലം കമ്മിറ്റി അംഗങ്ങളായ സീന boss, PV Joy, Vishwakarma service society Muvattupuzha taluk union secretary Manu Blayil, Muvattupuzha central Juma Masjid assistant ഇമാം ഫസൽ മൗലവി, PKS സംസ്ഥാന ട്രഷറർ VR Shalini, area committee അംഗങ്ങളായ MA Saheer, CK Soman, KT Rajan തുടങ്ങിയവർ പ്രസംഗിച്ചു.
നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
കലൂർ ഐപ്പ് മെമ്മോറിയൽ ഹൈസ്കൂൾ ഡിജിറ്റൽ അച്ചടക്കം വിഷയത്തിൽ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. സമഗ്ര ഗുണമേന്മ വിദ്യാഭ്യാസം കാര്യക്ഷമമാക്കുന്നതിന്റെ ഭാഗമായാണ് ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചത്.
സമഗ്ര ഗുണമേന്മ വിദ്യാഭ്യാസം കാര്യക്ഷമമാക്കുന്നതിന്റെ ഭാഗമായി കലൂർ ഐപ്പ് മെമ്മോറിയൽ ഹൈസ്കൂളിൽ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. ഡിജിറ്റൽ അച്ചടക്കം എന്ന വിഷയത്തിൽ ലിറ്റിൽ കൈറ്റ്സ് കോർഡിനേറ്റർ മോനിക്ക ദേവസ്യ ക്ലാസ് നയിച്ചു. സൈബർ ചതിക്കുഴികളെക്കുറിച്ച് ലിറ്റിൽ കൈറ്റ്സ് അംഗങ്ങൾ പ്രസംഗിച്ചു.
മറിച്ച് അയാൾ ആരായിരുന്നു? പല കേസുകളിലെയും പ്രതിയായിരുന്നു. ഇതുപോലെ വിമലയെ പോലെ 10-10,000 പെൺകുട്ടികളെ അയാൾ ഇങ്ങനെ ഫോട്ടോസ് കാണിച്ച് ഭീഷണിപ്പെടുത്തുകയും പൈസ വാങ്ങിക്കുകയും പല കാര്യങ്ങളിലൊക്കെ ആയിട്ട് ഉപയോഗിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഇവിടെ വിമല സ്മാർട്ടായത് എന്തുകൊണ്ടാണ്? അവൾക്ക് അങ്ങനെ ഒരു അവസ്ഥ വന്നപ്പോൾ അവളത് വളരെ ഓപ്പൺ ആയിട്ട് അവളുടെ പേരൻസിൻ്റെ അടുത്ത് കമ്മ്യൂണിക്കേറ്റ് ചെയ്തു. അവിടെയാണ് വിമലയുടെ സ്മാർട്ട്നെസ്ഷിപ്പ് നമ്മൾ കാണേണ്ടത്. അതുകൊണ്ട് മാത്രം അന്ന് ആ പ്രതിയെ പിടിക്കാൻ പറ്റി. നേരെ മറിച്ച് വിമലയുടെ അവസ്ഥയിൽ വേറൊരു പെൺകുട്ടിയായിരുന്നെങ്കിലോ പേടിച്ചിട്ട് പുറത്ത് പറയാതിരിക്കാൻ വേണ്ടി അല്ല, ആദ്യം അവളൊരു ഫോട്ടോ അയക്കും. ആ ഫോട്ടോ വെച്ച് ബ്ലാക്ക് മെയിലിംഗ് വന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ മോർഫ് ചെയ്ത് അവളുടെ ഫോട്ടോ വെച്ച് വേറെ ഫോട്ടോസ് വന്നു കഴിഞ്ഞാൽ പേടിച്ചിട്ട് അയാൾ ആവശ്യപ്പെടുന്നതെല്ലാം അവൾ ചെയ്തു കൊടുത്തുകൊണ്ടേയിരിക്കും. അപ്പം എനിക്ക് പറയാനുള്ള കാര്യം, ഇങ്ങനെ എന്തെങ്കിലും ഒരു നെഗറ്റീവായിട്ട് നിങ്ങൾക്ക് ആരുടെയെങ്കിലും ഭാഗത്തു നിന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ യാതൊരു പേടിയും വേണ്ട. നിങ്ങൾ നിങ്ങളുടെ പേരൻസിനോടോ ടീച്ചേഴ്സിനോടോ അല്ലെങ്കിൽ ആരാണ് നിങ്ങൾക്ക് കംഫർട്ടബിൾ ആയിട്ട് നിങ്ങളുടെ ഫ്രണ്ട്സിനോട് പറയരുത്. കാരണം ഫ്രണ്ട്സിനും നിങ്ങളുടെ അതേ പ്രായമാണ്, അവർക്ക് നിങ്ങളുടെ അതേ പക്വതയേ ഉള്ളൂ. അതുകൊണ്ട് തന്നേക്കാൾ പ്രായത്തിൽ മുതിർന്ന ഒരു വ്യക്തിയോട് എനിക്കിങ്ങനെ ഒരു അനുഭവം നേരിട്ടിട്ടുണ്ട്, ഞാനിവിടെ എന്ത് ചെയ്യണം എന്ന് കൃത്യമായി ചോദിക്കുക, വിവരങ്ങൾ അറിയിക്കുക. അങ്ങനെ വലിയ വലിയ അപകടങ്ങളിൽ നിന്നും നമുക്ക് നിസ്സാരമായി രക്ഷപ്പെടാൻ പറ്റും.
പ്രധാന അധ്യാപകൻ ജോസഫ് സക്കറിയാസ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ MK Biju, Ashabin Mathew, Shaji Thomas, Smitha John, Siju Joseph, Joseph Jaison, Jio Reji തുടങ്ങിയവർ പങ്കെടുത്തു. പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ നിർദ്ദേശപ്രകാരം വിദ്യാലയങ്ങളിൽ നടക്കുന്ന ബോധവൽക്കരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി പൊതുമുതൽ സംരക്ഷണം, പരസ്പര സഹകരണം തുടങ്ങിയ വിഷയങ്ങളിൽ ബോധവൽക്കരണ ക്ലാസും വിവിധ പ്രവർത്തനങ്ങളും സ്കൂളിൽ സംഘടിപ്പിക്കും.
വീട്ടൂർ എബനേസർ ഹയർ സെക്കൻഡറി സ്കൂളിൽ വിവിധ പരീക്ഷകളിൽ വിജയിച്ച വിദ്യാർത്ഥികളെ ആദരിച്ചു. കുന്നത്തുനാട് MLA PV Sreenijan ഉദ്ഘാടനം നിർവഹിച്ചു.
വീട്ടൂർ എബനീസർ ഹയർ സെക്കൻഡറി സ്കൂളിൽ 2024-25 അധ്യയന വർഷം +2, SSLC, USS, LSS, NMMS തുടങ്ങിയ പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെ ആദരിച്ചു. കുന്നത്തുനാട് MLA PV Sreenijin ഉദ്ഘാടനം ചെയ്തു.
മനുഷ്യന്റെ ഒരു ചരിത്രം എടുത്തു കഴിഞ്ഞാൽ മനുഷ്യനുണ്ടായ കാലം മുതൽ അവൻ ചെയ്യണ എന്താ? ഒരാളെ കണ്ട മറ്റൊരാളെ ആക്രമിക്കുക. അവന്റെ ഗ്രൂപ്പിലേക്ക് വേറൊരു ഗ്രൂപ്പിൽ നിന്ന് ഒരാൾ വരുമ്പോൾ അവനെ കീഴ്പ്പെടുത്തി ഒന്നുകിൽ ഭക്ഷണത്തിന് വേണ്ടി, അല്ലെങ്കിൽ ആ കുലം, അല്ലെങ്കിൽ ആ സംരക്ഷിക്കാൻ വേണ്ടി, അങ്ങനെ അക്രമ വാസനയുള്ള ഒരു ജീവിയാണ് മനുഷ്യൻ. ആ മനുഷ്യനെ പരുവപ്പെടുത്താൻ വേണ്ടി എന്ന് പറയും. അവനെ ഒന്ന് സ്വഭാവം ശുദ്ധീകരിച്ച് പരുവപ്പെടുത്താൻ വേണ്ടി നമ്മളുണ്ടാക്കിയ ഒരു സംവിധാനമാണ് ഈ പരീക്ഷകളെല്ലാം. അപ്പൊ ആത്യന്തികമായിട്ട് നമ്മൾ എന്താ വേണ്ടത്? ഒരു മനുഷ്യനാകുക. കാഴ്ചകൾ നമുക്ക് തരും, പക്ഷെ ഉൾക്കാഴ്ച കിട്ടണമെങ്കിൽ ആ ഉൾക്കാഴ്ചയാണ് നമ്മൾ പുസ്തകങ്ങളിൽ നിന്നും നമ്മുടെ അനുഭവങ്ങളിൽ നിന്നും നമ്മൾ ഉണ്ടാക്കേണ്ടത്.
SSLC പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ 72 വിദ്യാർത്ഥികളും +2 പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ 27 വിദ്യാർത്ഥികളും സ്കോളർഷിപ്പ് പരീക്ഷയിൽ വിജയികളായ 34 വിദ്യാർത്ഥികളും ആദരവേറ്റുവാങ്ങി. PTA president Mohandas S അധ്യക്ഷത വഹിച്ച യോഗത്തിൽ സ്കൂൾ മാനേജർ കമാൻഡർ CK Shaji മുഖ്യപ്രഭാഷണം നടത്തി. പ്രധാന അധ്യാപിക ജീമോൾ കെ ജോർജ്, പ്രിൻസിപ്പൽ ബിജുകുമാർ തുടങ്ങിയവർ പ്രസംഗിച്ചു. വിജയികളായ വിദ്യാർത്ഥികളുടെ രക്ഷിതാക്കളും ചടങ്ങിൽ പങ്കെടുത്തു.
സ്വാമി വിവേകാനന്ദ ഫൗണ്ടേഷൻ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ആഭിമുഖ്യത്തിൽ നിർധന കുടുംബത്തിൽപ്പെട്ട വൃക്കരോഗിയായ അഭിരാമിക്ക് വീൽചെയർ കൈമാറി. അഭിരാമിയുടെ ഭവനത്തിലെത്തി ട്രസ്റ്റ് ചെയർമാൻ അരുൺ പി മോഹൻ അഭിരാമിക്ക് വീൽചെയർ കൈമാറി. വൈസ് ചെയർമാൻ CA Sheneer, joint സെക്രട്ടറിമാരായ രഞ്ജിത്ത് രഘുനാഥ്, സി സജികുമാർ, വിദ്യ വേണു, ജിനേഷ് ഷാജി എന്നിവർ പങ്കെടുത്തു. ആട്ടയം ആര്യങ്കാലയിൽ തണ്ടേൽ സജിയുടെയും അനിതയുടെയും മകളാണ് അഭിരാമി.
ബസേലിയോസ് പൗലോസ് സെക്കൻഡ് കോളേജ്, പിറമാടം. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മികച്ച ഗുണനിലവാരം പുലർത്തി മലങ്കര ജാക്കോബൈറ്റ് സിറിയൻ ക്രിസ്ത്യൻ എഡ്യൂക്കേഷൻ ട്രസ്റ്റിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനം.
News@8 പൂർണ്ണമാകുന്നു. നമസ്കാരം.